Hi guys, welcome back to the YouTube channel. Hello, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് സ്കൂളൊക്കെ ഓപ്പൺ ആവാനായല്ലോ. അപ്പോൾ സ്കൂളിലോട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്കല്ല, നെവിക്കും നൗറോനും വേണ്ടിയിട്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ കുഞ്ഞി അനിയൻ നവീദ്. ഓനിപ്പോൾ കൃത്യം 4 വയസ്സാണ്. അപ്പോൾ ഒരു 6 വയസ്സൊക്കെ ആകുമ്പോക്കിന് ഒന്നാം ക്ലാസ്സിലെത്തും. അപ്പോൾ ഇപ്പോൾ LKG ചേർത്തായി വിചാരിച്ച്. പിന്നെ ആറാം ക്ലാസ്സിലോട്ട് ജയിച്ചിട്ടുള്ള ഒരു അനിയത്തിയാണ് എനിക്കുള്ളത്. ഇവർക്ക് രണ്ടാൾക്കും കൂടി സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ചട്ടിയും പാത്രവും ബാഗും കുന്തവും കുടച്ചക്രമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകാനാണ് ഇന്ന് ഇറങ്ങിയത്. എൻ്റെ കലികാലം എന്ന് പറയാലോ, ഇവരെ രണ്ടാളും ഞാൻ ഒപ്പം കൂട്ടി എന്നുള്ളതാണ് ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റ്. ഇനി ഞാൻ ഇവരെ രണ്ടാളെയും കൂട്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവില്ല. അത് ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാനെ പോലും കൂട്ടാതെയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതേ വണ്ടിയൊക്കെ കയറി അയത്തെ ചേട്ടനോടൊക്കെ എന്തൊക്കെയോ കഥ പറയണ്ടേനു ഇവന്. അങ്ങനെ ആദ്യം പോയത് ഇവന് ബാഗ് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ആദ്യം പോയ പാടൊക്കെ കുറച്ച് ഡീസൻ്റ് ആയിരുന്നു. ബാഗൊക്കെ ഇട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ ബാഗൊക്കെ ഇട്ട് നോക്കി. ആദ്യം ഈ ഒരു ബാഗേന് എടുത്തിനത്. അത് എനിക്ക് കുറച്ചും കൂടി ഇവന് വലുപ്പമുള്ളത് പോലൊരു തോന്നൽ. പിന്നെ ഇതിന് സിബൊക്കെ തുറക്കാനും അടക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. അപ്പം പിന്നെ ഓൻ എന്തായാലും 2 ദിവസം കൊണ്ടത് വലിച്ച് കീറി പൊട്ടിച്ച് ഇവിടെ കൊണ്ടുവന്നോളും. അപ്പം ഞാൻ ചേച്ചിനോട് വേറെ ഏതെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് സ്കൂബിഡേൻ്റെ ഒരു ബാഗ് കാണിച്ചു തന്നെ. അപ്പോൾ ഒരു ചുവന്ന കളറ്, അവനക്കതൊരു കുറച്ചും കൂടി ഭംഗിയുള്ള മാതിരി എനിക്ക് തോന്നി. പിന്നെ ഏറ്റവും ഒരു ഉപകാരമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ സിബ് ഇങ്ങനെ തൊട്ടാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കോളും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇത് പിന്നെ സ്പൈഡർമാനെ കണ്ടോക്കുമ്പോൾ ഇത് ഊരി വെക്കണില്ല. ഇവനിക്കിത് നല്ല ഇഷ്ടമായിക്കണ്, സ്പൈഡർമാൻ സ്പൈഡർമാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ഏതായാലും ഓൻ്റെ ഇഷ്ടമില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ബാഗ് വാങ്ങി. പിന്നെ എനിക്ക് ദേഷ്യം പിടിക്കുക, ഇവനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുമ്പോൾ. അപ്പം ഞാനൊന്ന് കണ്ണൊക്കെ ഉരുട്ടിയപ്പോൾ കുറച്ച് നേരം ഒന്ന് അവിടെ ഇരുന്നാൽ ഇരുന്നതേ ഓർമ്മയുള്ളൂ, പിന്നീട് എണീച്ച് ഓടണേ. പിന്നെ ഓനക്കൊരു കുഞ്ഞി കൊട വാങ്ങി ഞാൻ. അപ്പം അത് തുറന്നു നോക്കിയപ്പോൾ ചെക്കന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് പൂട്ടണില്ല, അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ കണ്ണിലൊക്കെ കുത്താൻ നോക്കണ്. അപ്പം ഞാൻ വേറെ അതേ വലുപ്പമുള്ള 2 കുടകൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു പച്ചയും ഈ ഒരു കുടയും വേറെ ഉണ്ടായിരുന്നില്ല. പിന്നുള്ളതൊക്കെ കുറച്ചും കൂടി വലുപ്പമുള്ളതാണ്. അതാണ് ഞാൻ എനിക്ക് പിടിച്ചിട്ട് പൊന്തണമില്ല. അപ്പൊ ഇത് നോക്കിയപ്പോൾ ഇത് പെൺകുട്ടികളെ മാതിരി പെണ്ണുങ്ങളെ ചിത്രമൊക്കെ ഉള്ളതല്ലേ. അപ്പൊ ഇത് വലിയൊരു താല്പര്യമുള്ള മാതിരി എനിക്കുമില്ല ഓനക്കുമില്ല. അപ്പൊ നമ്മൾ മറ്റേ കുട തന്നെ എടുത്തു. പിന്നെ നൗറാക്ക് ബാഗ് ഇവിടെ തന്നെയാണ് എടുത്തത്. ഈ ഒരു ഡിസൈൻ ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം പെർപ്പിൾ എടുക്കണോ ബ്ലാക്ക് എടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പൊ പെർപ്പിൾ എടുത്തില്ല, കാരണം ഇപ്പൊ മഴക്കാലൊക്കെ ആയതുകൊണ്ട് എന്തായാലും മഴ നനയുമ്പോൾ കരിമ്പനൊക്കെ കുത്തി ചെളിയും കാര്യങ്ങളൊക്കെ ആയാലും പെട്ടെന്ന് അറിയും. അപ്പൊ ബ്ലാക്ക് എടുത്തു. ബ്ലാക്ക് ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഒരുവിധം അവിടുന്ന് ഇവരെയും കൂട്ടി ഞാൻ ഇറങ്ങി അടുത്ത സ്റ്റേഷനറി കടയിൽ കയറി. അപ്പോൾ ഇവനക്കൊരു ബോക്സ് വാങ്ങിയിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ദേ ഒരുത്തൻ ഇവിടെ ഇരുന്നിട്ട് ബോക്സിൻ്റെ ഫിലമെൻറ്റും ലിഗമെൻറ്റും ഒക്കെ ദാ പൊട്ടിച്ച് ഇതാക്കി എടുക്കുന്നുണ്ട്. അതിൽ കൂടെ ഇവനെന്തോ മറ്റേ വീഗാലാൻഡ് പോയ മാതിരിയാണ്. എന്താ പരക്കം പാച്ചിൽ. ഓനിക്ക് ഇഷ്ടപ്പെട്ട അവിടെ ഓനിക്ക് കളിക്കാൻ പറ്റിയ കുറേ സാധനങ്ങൾ. എന്തോ ഒരു ചക്കക്കൂട്ടാൻ കണ്ട കുട്ടികളെ കളിയായിരുന്നു. പിടിച്ചിട്ടും പിടിച്ചിട്ട് എൻ്റെ കയ്യിൽ നിൽക്കണില്ല. അവസാനം ഞാൻ കുടുങ്ങി തന്നെ വിചാരിച്ച്. എയറോപ്ലെയിൻ കാണുമ്പോൾ എയറോപ്ലെയിൻ വേണം, മറ്റേത് കാണുമ്പോൾ മറ്റേത് വേണം, ഇത് എന്തെങ്കിലും നോക്കാൻ സമ്മതിക്കണ്ടേ. അവസാനം കടയത്തെ കാക്ക ഓനൊന്ന് എടുത്ത് ഒന്ന് സബൂറാക്കി നിർത്തിച്ച്. പിന്നെ നമ്മൾ ഓനക്കൊരു കുപ്പി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കഴുത്തുകൂടെ തൂക്കിയിട്ട് മറ്റേ സ്ട്രോ പോലത്തെ അത് മേടിക്കാന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഓനക്കാണെങ്കിൽ കാണുന്ന എല്ലാ കുപ്പിയും വേണം. അവസാനം നമ്മളിത് ഈ ഒരു റെഡ് കളർ കുപ്പി മേടിച്ചു. പിന്നെ സ്നാക്സ് ബോക്സ് വേണം. സ്നാക്സ് ബോക്സ് വാങ്ങാൻ കയറിയപ്പം രണ്ടെണ്ണം കാണിച്ചു തന്നു. മറ്റേത് ഭയങ്കര ചെറുതായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വലുപ്പമുള്ള വാങ്ങി. പിന്നെ രണ്ട് നെയ് സ്ലിപ്പ് വാങ്ങി. നെയ് സ്ലിപ്പ് പിന്നെ കാറ് കണ്ടപ്പോൾ അതിൽ തന്നെ ഓൻ വീണ്. പിന്നെ നൗറാക്കൊരു കുപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാൾക്ക് ബുക്ക് പൊതിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനുള്ള ചട്ടയും പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഓനക്ക് വേണ്ട പെൻസില്, സ്ലേറ്റ് ഒക്കെ വാങ്ങി. അങ്ങനെ ഞാൻ കാക്കാനോട് പറഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കടയൊക്കെ പൊളിച്ചിട്ടും വേഗം പാക്ക് ചെയ്തോളൂ, ഞങ്ങൾ പോട്ടെ എന്ന്. അപ്പോൾ പിന്നെ ഓനെ ഒളിഞ്ഞൊക്കെ നോക്കുകയാണ് എന്തെങ്കിലുമൊക്കെ വലിച്ചിടാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ കുടുങ്ങിക്കണ് പറഞ്ഞാൽ കുടുങ്ങിക്കണ്. ഞാനും ഓനൊരു യുദ്ധമായിരുന്നു കടയിൽ കടന്നിട്ട്. പക്ഷെ ആ കാക്ക നല്ലോണം സഹകരിച്ചുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. വേറെ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ തൂക്കിയെടുത്ത് എറിഞ്ഞേനെ പുറത്തേക്ക്. പിന്നെ നമുക്ക് അവിടുന്ന് ടിഫിൻ ബോക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലഞ്ച് ബോക്സ് വാങ്ങാനായിട്ട് അപ്പുറത്തുണ്ടായിരുന്ന സൂപ്പർ മാർക്കറ്റ് പോയി. സൂപ്പർ മാർക്കറ്റ് കയറുമ്പോഴേ എനിക്ക് കൂടുതൽ പേടി അവിടെ, കാരണം മൊത്തം പൊട്ടണ ചില്ലുള്ള പാത്രങ്ങളും സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ട് ഏതെങ്കിലും ഒന്ന് തൊട്ടാൽ എല്ലാം കൂടി കൊഴിഞ്ഞാടും. അങ്ങനെ ഞാൻ ഓനോട് ആദ്യം എടുത്ത എന്താണ് ആ ചോറ്റും പാത്രം കാണിച്ചു തന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇനി കൂടുതലൊന്നും വലിക്കാൻ നിൽക്കണ്ട, ഇതന്നെ മതി, ഇതന്നെ ധാരാളം, കിട്ടിയതെടുത്തിട്ട് ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടുന്ന് ഒരു ചോറ്റും പാത്രം വാങ്ങി. അപ്പം ഇത്രയൊക്കെ സാധനങ്ങളായിരുന്നു ഇവർക്ക് വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ പറയാലോ, ഇതുപോലൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്തോ ഒരു ഓട്ടവും പാച്ചിലിന് ഇവന്റെ പിന്നാലെ ഓടണോ, അനിയത്തിയാണെങ്കിലൊന്ന് ക്യാമറ പിടിക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ ഓനെ പിടിക്കണില്ല, ക്യാമറയും പിടിച്ചിട്ട് ഓനെ കൂടെ പോയി വലിച്ചിടണോ, അതൊക്കെ ക്യാമറയിൽ ക്ലിപ്സ് എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഏതായാലും നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു.